യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് മേരി ആൻ്റണി. ഞാൻ പാലക്കാട് സെൻറ്റ് മേ കാരാകുറിശ്ശിയിലെ സെൻറ്റ് മേരീസ് ചർച്ച് ഇടവകയിൽ നിന്ന് വരുന്നു. ഏഹ് എനിക്ക് കിട്ടിയ അത്ഭുത ജപമാല ഏഹ് എപ്പിസോഡുകൾ കണ്ടിട്ട് ലഭിച്ച സാക്ഷ്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഒന്നാമത്തെ സാക്ഷ്യം, ഞാൻ എൻ്റെ കിണറിന് ഏഹ് വെള്ളം ഇങ്ങനെ ബ്രൗൺ കളറായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാനത് നിയോഗം വെച്ച് ഞാൻ എല്ലാ ചൊവ്വാഴ്ചകളും ഈ എപ്പിസോഡുകൾ കയറാറുണ്ട്. അത്ഭുതങ്ങളുടെ ജപമാലയിൽ അത് ഫുള്ള് കാണാറുണ്ട്. അപ്പോൾ അതിൽ വെച്ചിട്ട് അതിൽ ഞാൻ ഈ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ ഇവിടുന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, ആ വെള്ള കിണറിനെ വെള്ളത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ വെഞ്ചരിച്ച ഉപ്പ് കൊടുന്നിട്ടിട്ട് ബന്ധന പ്രാർത്ഥന ചൊല്ലി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അതുപോലെ വിശ്വാസത്തോടെ ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ അപ്പം അച്ഛൻ പറയുന്നുണ്ട് ഇവിടുന്ന് ഉപ്പ് കൊണ്ടുപോകാത്തവർ ആ ഇടവകയിൽ അച്ഛനോട് വെഞ്ചരിച്ച് കൊടുന്നിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിറ്റേ ദിവസം തന്നെ ഞാൻ വെഞ്ചരിച്ച ഉപ്പ് കൊടുന്നിട്ട് അതിൽ വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം അന്ന് തന്നെ വെള്ളം നീല കളറായി മാറി. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. അതുപോലെ തന്നെ എനിക്ക് പത്ത് മാസമായിട്ട് എനിക്ക് പീരിയഡ്സ് അങ്ങനെ ആവുന്നുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് പീരിയഡ്സ് തുടങ്ങിയപ്പോൾ ഏഹ്, അത് ഇങ്ങനെ നിർ-, കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ മാസത്തിലും ഇങ്ങനെ കൂടി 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 വരുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ നല്ലപോലെ കൂടാൻ തുടങ്ങിയപ്പോൾ എൻ്റെ വീട്ടുകാർ, ഭർത്താവും കുട്ടികളൊക്കെ പറഞ്ഞു ആ ഹോസ്പിറ്റലിൽ പോകാമെന്ന്. അപ്പം ഞാൻ വേണ്ട, ഞാൻ അത്ഭുതങ്ങളുടെ ജപമാല അന്ന് കാണട്ടെ എന്ന് വിചാരിച്ചു. എല്ലാ ചൊവ്വാഴ്ചകളും കയറാറുണ്ട്. പിന്നെ ഞാൻ വിഷമം വരുമ്പോഴൊക്കെ ഈ എപ്പിസോഡുകൾ മാറി മാറി വെച്ച് കാണും. അപ്പം ഞാനിത് എൻ്റെ വിശ്വാസത്തോടെ ഞാനൊരു എപ്പിസോഡ് ഇരുന്ന് കണ്ടു. അന്ന് നല്ലപോലെ ഓരോ മണിക്കൂർ കൂടുമ്പോൾ ഞാൻ മാറ്റിക്കൊണ്ടിരുന്നത് അന്ന് ആ ഒരു എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ തൊട്ടിട്ട് എനിക്കത് കുറഞ്ഞു കുറഞ്ഞു വന്നു. പിന്നീട് ആ ദിവസം തന്നെ വൈകുന്നേരം ആയപ്പോഴേക്ക് പൂർണ്ണമായും അത് മാറിക്കിട്ടി. പിന്നെ ഇന്ന് വരെ എനിക്ക് അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഇപ്പം എത്ര നാളായി സൗഖ്യം കിട്ടിയിട്ട്?
ഇപ്പം രണ്ട് മാസത്തോളമായിട്ട് പൂർണ്ണമായിട്ട് സൗഖ്യം കിട്ടി.
Praise the Lord.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കരങ്ങളടിച്ച് നന്ദി പറയാം. ഒരുപാട് അനുഗ്രഹങ്ങളാണ് ഈ സഹോദരിക്ക് അത്ഭുതങ്ങളുടെ ജപമാല ഈ ശുശ്രൂഷയിലൂടെ കിട്ടിയിരിക്കുക കേട്ടോ.